കഴിഞ്ഞ ദിവസം കൊച്ചി തീരത്തിനോട് ചേർന്ന് മുങ്ങപ്പെട്ട കപ്പലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അടിമുടി ദുരൂഹതകൾ നിറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു യൂട്യൂബർ അതിനെപ്പറ്റി പറയുന്നൊരു വീഡിയോയും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അവിടെ ഒരു 3 ബോട്ടുകൾ കിടപ്പുണ്ടായിരുന്നു വിഴിഞ്ഞം തുറമുഖത്തോട് ചേർന്ന്. ഈ 3 കപ്പലുകളെയും ഒരുമിച്ച് നോക്കുമ്പോൾ ഈ എൽസ 3 എന്ന് പറയുന്ന ഈ കപ്പലിന് ഒരു ചെരിവുള്ളതായി വ്യക്തമായി കാണാമെന്ന് ആ യൂട്യൂബർ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്.
വിഴിഞ്ഞം തുറമുഖം ഇന്ത്യയുടെ വിദേശ വ്യാപാരത്തിന്റെ പ്രധാന ഹബ്ബാകാൻ പോകുന്ന തുറമുഖം. 3 ഫീഡർഷിപ്പുകൾ ബെർത്തിലുണ്ട്. ഈ കാണുന്ന ഒന്നാമത്തെ ബെർത്തിൽ കാണുന്നത് എൽസ 3 എന്ന ഫീഡർഷിപ്പാണ്. മറ്റു 2 കപ്പലുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ എൽസ 3ക്ക് ഒരു ചരിവുണ്ട്. ആ ചരിവ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. മുന്നിൽ കാണുന്ന ടൈഗർ F, AS Alva എന്നീ ഫീഡർഷിപ്പുകൾക്ക് ചരിവ് ഇല്ല.
എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ചെരിവുണ്ടായിട്ടും കപ്പൽ മുന്നോട്ടെടുത്തു എന്നാണ് പലരും ചോദിക്കുന്ന ചോദ്യം. ഈ കപ്പലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 28 വർഷം പഴക്കമുള്ള കപ്പലാണ്. സാധാരണ ഇത്തരത്തിലുള്ള ഒരു കപ്പലിൻ്റെ ആയുസ് എന്ന് പറയുന്നത് 30 വർഷമാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു 2 വർഷം കൂടിയാണ് ഈ കപ്പൽ ഓടിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിലെ കളികൾ എന്താണെന്ന് ആർക്കും വ്യക്തമല്ല. കപ്പലിൻ്റെ കമ്പനിയെ സംബന്ധിച്ച് അവർക്ക് ഇൻഷുറൻസ് തുക, മതിയായ ഇൻഷുറൻസ് തുക ലഭിക്കും എന്നുള്ളതുകൊണ്ട് കപ്പൽ അപകടത്തിൽപ്പെട്ടാലും കമ്പനിയെ സംബന്ധിച്ച് വലിയ നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. തീരങ്ങളോട് അടുക്കുന്ന കണ്ടെയ്നറുകൾ കണ്ടുപിടിച്ച് അവ മാറ്റം ചെയ്യുന്നതൊഴിച്ച് ഈ കപ്പൽ മാറ്റുവാനുള്ള ഒരു ശ്രമവും നടക്കുന്നില്ല എന്നാണ് വ്യക്തമാകുന്നത്. കാരണം ഇനി 2 വർഷം മാത്രം കാലാവധിയുള്ള ഈ ഒരു കപ്പൽ തിരിച്ച് കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് വലിയ മെച്ചമുണ്ടാക്കാൻ സാധിക്കില്ല എന്ന് കമ്പനിക്ക് വ്യക്തമായും അറിയാം. മാത്രമല്ല ഇൻഷുറൻസ് തുക അടിച്ചെടുക്കുകയും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ കമ്പനിയെ സംബന്ധിച്ച് യാതൊരു നഷ്ടവുമില്ല. എന്നാൽ ഇത് വലിയ അപകടകരമായ രാസവസ്തുക്കൾ നിറച്ച കണ്ടെയ്നറുകളായതുകൊണ്ട് ഇത് നമ്മളെ സംബന്ധിച്ച് ഒരു ഭീഷണി തന്നെയാണ്. ഒരുപക്ഷെ മീനുകൾ ചത്തുപൊങ്ങാം, മറ്റ് അസുഖങ്ങൾ പിടിപെടാം. പ്രത്യേകിച്ചും തീരദേശ പ്രദേശങ്ങൾക്ക് കടുത്ത ഭീഷണി തന്നെയായിരിക്കും നേരിടുക. അതുമാത്രമല്ല ഇത് കപ്പലുകളുടെ ഒരു സഞ്ചാരപാതയാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഈ ഒരു ഭാഗത്തുകൂടെ മറ്റേതെങ്കിലും കപ്പൽ പോയാൽ ഇതിലിടിച്ച് മറ്റു അപകടങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. കപ്പൽ കിടക്കുന്ന ഭാഗത്ത് വലിയ ആഴമില്ല എന്നാണ് വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപകടത്തിനുള്ള സാധ്യത ഏറെയാണ്. ഏകദേശം 900-ഓളം കപ്പലുകളെ നയിക്കുന്ന ഈ ഒരു കമ്പനിക്ക് ഇത്തരത്തിലുള്ള ചെരിവ് വലിയ ഗുരുതരമായ പ്രശ്നമാണെന്ന് മനസ്സിലായിട്ടും അതിനെ പോകാൻ അനുവദിച്ചത് എന്തോ മനഃപൂർവ്വമായി അതിനെ മുങ്ങാൻ അനുവദിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. എന്തൊക്കെയായാലും കപ്പൽ മുങ്ങി. ഇനി അതിൽ നിന്നുമുള്ള അനന്തരഫലം ജനങ്ങൾക്ക് നേരിടത്തക്ക രീതിയിലേക്ക് വരാത്ത രീതിയിൽ ആ കപ്പൽ എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റി അപകടകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.